ആ,
ഉം, അടുക്കള അവിടെയാ.
ഇതുപോലെ തുടങ്ങണം വീട്ടിലുണ്ടായിട്ടാണോ താനെ കാക്കര പിന്നെ നടക്കുന്നത്?
വൈദേഹി പറഞ്ഞ എന്റെ ജീവിതം തകരും.
ഉം.
അതെ, കൈക്കൂലിയായിട്ട് ഇവിടുന്ന് എന്ത് വേണമെങ്കിലും എടുത്തു, എന്റെ ജീവിതം തകർക്കരുത്.
ഏ? അത് ഞാൻ എടുത്തോളാം.
ആ,
പിന്നെ നായർക്ക് എന്തിനാ രണ്ട് ഫോൺ? ഒരു ഫോൺ ഞാൻ വിളിക്കട്ടെ.
രണ്ട് ഫോണും എനിക്ക് വേണം മോനെ.
എന്നാ പിന്നെ ഞാൻ പറയും.
എന്താ മോനെ, ഇന്നെടുത്തോ. ഉം, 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 വെച്ചോ.
ആ ഫോൺ ഇങ്ങോട്ട് തരൂ.
അയ്യോ, അത് തരൂല.
ഡോ, താനാ ചക്രം വെച്ചാൽ വന്നേ വാ.
അലകടലും കാറ്റും കാമിക്കേ, ഇനി അവളും ഞാനും പ്രേമിക്കേ. അലകടലും കാറ്റും കാമിക്കേ.
ഉം.
ഷാജിമോൻ കൊല പഴുത്തോ നോക്കാൻ കയറിയതാ.
എന്നിട്ട് കൊല പഴുത്ത
ഷാജിമോൻ ഫസ്റ്റ് ടൈമാ.
അത് നീ നായരോട് പറഞ്ഞാ മതി.
ഏ
ട്ടാ. ഏ? ആഹാ, ഇത് എത്ര പവനുണ്ട്?
മുക്കാലും മുക്കാലും ഒന്നര.
അപ്പൊ ഷാജിമോൻ ഫസ്റ്റ് ടൈം അല്ല.
ഒന്ന് പോ സാറേ, ചേച്ചി എന്റെ കടയിൽ നിന്ന് സ്വർണ്ണം കൊടുക്കണത്.
ഒന്നര പറ്റില്ല, അഞ്ചെങ്കിലും വേണം.
ഏ അഞ്ചാ?
ആഹാ. ഉം. ഇതെന്തത് ഷാജിമോനെ?
അതെ, തൊട്ടുകളിയൊന്നും വേണ്ട. വേറെ ആരും തൊടണ വൈദേഹിക്ക് ഇഷ്ടമല്ല. ഇനി എത്ര വേണ്ടത്?
അഞ്ച്,
കൊടുക്ക്. എന്നാ ഇപ്പൊ എത്രയായി?
നാലര, ഒന്നൂടെ എടുത്ത് ശരിയാവും.
അതെ, വൈദിക അങ്ങോട്ട് മാറുക. ഉം. അഞ്ചായില്ലേ?
ഇപ്പായി.
അതെ ചേട്ടാ, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം ചേട്ടാ, പ്ലീസ്.
ഉം. ഉം.
നോക്കില്ല.